Hello friends, എല്ലാവർക്കും welcome to Info for Life channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഒരു ഔഷധ സസ്യമാണ്. ഇത് എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു സസ്യം തന്നെയായിരിക്കും. എങ്കിലും നമ്മളത് അറിയാത്തവർക്ക് വേണ്ടി കാണിക്കുന്നതാണ്. ഇത് ഈ ചെടിയുടെ പേരാണ് മുറികൂട്ടിപ്പച്ച, അല്ലെങ്കിൽ മുറിവിൻ്റെ സ്ഥലത്ത് അപ്ലൈ ചെയ്യാനുള്ള ഒരു നീരൊക്കെയുള്ളൊരു ചെടിയാണിത്. അപ്പോൾ മുറികൂട്ടിപ്പച്ച എന്നുള്ള രീതിയിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. മുറികൂട്ടുന്ന മറ്റ് പല സസ്യങ്ങളുമുണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട സസ്യമാണ് ഈ മുറികൂട്ടിപ്പച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ പല സ്ഥലങ്ങളിൽ പല പേരുകളിലായി അറിയപ്പെടുന്നത്. ചിലടത്ത് അയോഡിൻ ചെടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ കളർ കാരണം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിനൊരുപാട് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. ഇന്തോനേഷ്യയാണ് ഇതിൻ്റെ ജന്മദേശം. എങ്കിലും നമ്മുടെ നാട്ടിലിത് എല്ലാ വീടുകളിലും എന്നുള്ള പോലെ തന്നെ ആയിട്ടുണ്ട് ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിവുകളോ കുട്ടികൾ വീഴുകയോ ഒക്കെ ഉണ്ടായി തട്ടി മുറിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിയ മുറിവുകളൊന്നും അല്ലെങ്കിൽ കൂടി ചെറിയ മുറിവുകളിലൊക്കെ ഇതിൻ്റെ ഇതുപോലെ പിഴിഞ്ഞ് നീര് ഒഴിച്ച് കഴിഞ്ഞ് ഒന്ന് കെട്ടി വയ്ക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ അത് പെട്ടെന്ന് മുറിവ് കൂടുന്ന ഒരു സ്വഭാവമാണ് ചെടിക്കുള്ളത്. മുറിവ് കൂട്ടുന്ന ഒരു പ്രകൃതമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാ വീടുകളിലും ഇതൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലെയാണ് നട്ടു വളർത്തുന്നത്. അതുകൂടാതെ ഇത് അലങ്കാര സസ്യമായിട്ടും ഇത് ലോകം മുഴുവൻ പ്രചാരത്തിലുള്ള ഒരു അലങ്കാര സസ്യം കൂടിയാണ്. ഇതിന് പ്രത്യേക പരിചരണങ്ങളൊന്നും കൂടാതെ തന്നെ ഇത് പെട്ടെന്ന് വളർന്ന് അധികം വെയിൽ ആവശ്യമില്ലാത്തൊരു സസ്യമാണ്. അതുപോലെ ജലസേചനം, ഒരുപാട് ജലസേചനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മഴ പുറത്താണെങ്കിൽ മഴയത്ത് മാത്രം, മഴയെ ആശ്രയിച്ച് മാത്രം വളരുന്നൊരു ചെടി കൂടിയാണിത്. വേനൽക്കാലത്ത് നനച്ചു കൊടുത്തില്ലെങ്കിൽ പോലും മിക്കപ്പോഴും നമുക്കതിന് വലിയ നാശങ്ങളൊന്നും സംഭവിക്കുന്നത് കാണുന്നില്ല. ഇപ്പോൾ ഈ കാണുന്ന ചെടി ഒരു കൂട്ടമായി നിൽക്കുന്നത് നമ്മൾ ഒരു യാതൊരു വിധത്തിലുള്ള പരിചരണവും ഇല്ലാതെ വളർന്നു വന്നിട്ടുള്ള ചെടികളുടെ കൂട്ടമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടി നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനും നമ്മുടെ വളർത്തുമൃഗങ്ങൾക്കും നമുക്കും ഉണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾ, നായ്ക്കൾക്കുണ്ടാകുന്ന ചെറിയ മുറിവുകൾക്കൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങളുടെ വീടുകളിലില്ലെങ്കിൽ ഇത് കളക്ട് ചെയ്ത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. Thank you. Thanks for watching Info for Life.